ശരി, കേസിൽ ട്വിസ്റ്റ് എന്ന ചോദ്യത്തിന് എൻ്റെ അഭിപ്രായം കേസിൽ ട്വിസ്റ്റ് തന്നെയാണ് എന്നുള്ളതാണ്. അങ്ങനെ ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത് ഈ പറഞ്ഞ മാതിരി ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുമ്പോൾ അടിവസ്ത്രത്തിൽ രക്തം എന്നുള്ള വിവരം പുറത്തു വരുന്നു. അതേസമയം നേരത്തെ Unni Balakrishnan ചൂണ്ടിക്കാണിച്ച പോലെ മൃതദേഹ പരിശോധന നടത്തുമ്പോൾ വസ്ത്രങ്ങളില്ലാതെയാണ് പരിശോധിക്കുക, അപ്പോൾ രക്തം കണ്ടില്ല എന്ന് പറയുന്നു. ഇതിപ്പോൾ മരണവെപ്രാളത്തിൽ എന്തെങ്കിലുമൊക്കെ ശരീരത്തിൽ സംഭവിക്കുമോ എന്നുള്ള കാര്യം അത് ഡോക്ടേഴ്സാണ് പറയേണ്ടത്.
അങ്ങനെയുണ്ട്, അതെ.
അങ്ങനെയാണെങ്കിൽ സാധാരണ ഞാൻ കേട്ടിട്ടുള്ളത് ആത്മഹത്യ ചെയ്യുമ്പോൾ നഖം കൊണ്ട് കാലിൽ മാന്തുക, വെപ്രാളത്തിനിടയിൽ നാവ് കടിക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടാകും. അപ്പം കാലിലൊക്കെ മുറിവുണ്ടാകുമെന്ന് കേൾക്കുന്നു. പക്ഷേ ഈ ശരീരത്തിൽ അങ്ങനെ തുടയിലൊന്നും മുറിവിൻ്റെ പാടുകളില്ല എന്നാണ് പറയുന്നത്. അതേസമയം ഈ രക്തക്കറ അടിവസ്ത്രത്തിൽ കാണുമ്പോൾ ശരീരത്തിലും ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ പറയുന്ന പോലെ അടിവസ്ത്രത്തിൽ രക്തമുണ്ടെങ്കിൽ രക്തമുണ്ടാകേണ്ടതല്ലേ, ആ പരിശോധനയും കാണേണ്ടതല്ലേ? അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇൻക്വസ്റ്റ് ആയാലും പോസ്റ്റ്മോർട്ടം ആയാലും രണ്ട് പരിശോധനകളും ഞങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നില്ല എന്ന് കുടുംബം വ്യക്തമായി പറയുന്നുണ്ട്. ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, കുടുംബം എത്തിയിരുന്നില്ല, കുടുംബ ബന്ധുക്കളുടെ സാന്നിധ്യമില്ലാതെയാണ് ഈ പരിശോധന നടത്തിയത് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. ഒക്ടോബർ 10.
അല്ല, അതിനൊരു കാര്യം പറയുന്നത് 5 മണിക്കൂറിനുള്ളിൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കണം. പത്തനംതിട്ടയിൽ നിന്ന് കുടുംബം പറഞ്ഞെങ്കിൽ മിനിമം 12 മണിക്കൂർ എടുക്കും. പക്ഷേ പോസ്റ്റ്മോർട്ടോ ഇൻക്വസ്റ്റ് നിങ്ങൾ റെഡിയാക്കി.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയ ശേഷമാണ് ഇവരെ അറിയിച്ചത് എന്ന് കൂടി കുടുംബം പറയുന്നുണ്ട്. പിന്നെ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടും ബന്ധുക്കൾ പറയുന്നു പരിയാരത്ത് വേണ്ട, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. അതിനുശേഷവും അപ്പോൾ കളക്ടറാണ് ഉറപ്പിച്ചു പറയുന്നത് കുഴപ്പമില്ല, എല്ലാ തരത്തിലും ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ അത് ചെയ്തു കൊള്ളാം, ഇവിടെ ചെയ്യുന്നു എന്നുള്ള കാര്യം പറയുന്നു. കുടുംബത്തിന് എതിർപ്പോടു കൂടിയാണ് കളക്ടർ ആ കാര്യം ചെയ്യിച്ചത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയും അവരുടെ എതിരഭിപ്രായങ്ങളായി അവിടെ നിൽക്കുന്നു. ഇനിയിപ്പോൾ കോടതിയുടെ മുന്നിലേക്ക് ഇതിപ്പോൾ എത്തുമ്പോൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ആദ്യം ലോക്കൽ പോലീസ്, പിന്നീട് പ്രത്യേക അന്വേഷണ സംഘം വേണമെന്ന് കുടുംബം തന്നെ ആവശ്യപ്പെടുന്നു. ആ പ്രത്യേക അന്വേഷണ സംഘം വരുമ്പോൾ ആ ലോക്കൽ പോലീസിൽ ആരോപണ വിധേയനായ പോലീസ് പാർട്ടിയോട് അടുത്ത് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, SHO ഉണ്ട്. ആ അന്വേഷണ സംഘം ഒരു പ്രത്യേക അന്വേഷണ സംഘമായിട്ടല്ല പ്രവർത്തിച്ചിട്ടുള്ളത്, ലോക്കൽ പോലീസ് തന്നെയാണ് അന്വേഷിക്കുന്നത് എന്നുള്ള കാര്യം നവീൻ ബാബുവിന്റെ ഭാര്യയുടെ അഭിഭാഷകൻ കോടതിയിൽ ഇതിനകം പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ ആ അന്വേഷണത്തിൽ ഒരു വിശ്വാസവുമില്ല എന്ന് തന്നെയാണ് ആ കുടുംബം പറഞ്ഞിട്ടുള്ളത്. നിങ്ങളോടൊപ്പമുണ്ട്, കുടുംബത്തോടൊപ്പമുണ്ട് എന്ന് പാർട്ടി നേതാക്കൾ അവിടെ പോയി ആശ്വസിപ്പിച്ചു. പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തോട് പ്രതികരിക്കാത്ത രീതിയിൽ അവരുടെ വായടപ്പിച്ചു. ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ ഒപ്പമുണ്ട് എന്ന് പറയുമ്പോൾ ആ കുടുംബം ആഗ്രഹിക്കുന്ന അന്വേഷണത്തിന് സമ്മതിക്കുകയല്ലേ വേണ്ടത്. പക്ഷേ ഇപ്പോഴും കോടതിയിൽ CBI അന്വേഷണം, CBI വരരുത് എന്ന കടുത്ത നിലപാടെടുക്കുന്നതിന് പിന്നിൽ എന്തായിരിക്കാം? അപ്പോൾ എന്താണ്, ആരെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അന്വേഷണവുമായി ബന്ധപ്പെട്ട SHO നേരത്തെ ആദ്യ അന്വേഷണം ലോക്കൽ പോലീസ് നടത്തിയ അന്വേഷണത്തിന്റെ സത്യവാങ്മൂലം മാത്രമാണ് കോടതിയുടെ മുന്നിലുള്ളത്. പിന്നീട് അന്വേഷണം ഈ SITയുടെ അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോയി എന്നുള്ളതാണ്. ഞങ്ങളുടെ മൊഴി പോലും എടുത്തിട്ടില്ല എന്ന് ആ കുടുംബം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ SITയിൽ ഒരു വിശ്വാസവുമില്ല, അന്വേഷണത്തിൽ PP ദിവ്യയ്ക്ക് അനുകൂലമായെന്ന സാഹചര്യം ഉണ്ടാക്കുന്നു. പ്രശാന്തനുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയ ക്യാമറ, അവിടെ എത്തിയിരിക്കുന്ന ലോക്കൽ ചാനൽ, അവരെ ചോദ്യം ചെയ്തെന്നുള്ള വിവരങ്ങൾ, ഇപ്പോൾ PP ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ എന്തിന് പോസ്റ്റ്മോർട്ടം നടത്തി എന്നുള്ള ചോദ്യം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ആ സംശയം ഉയരുന്നത്. അപ്പോൾ CBI അന്വേഷണം വേണമെന്ന് ആ കുടുംബം പറയുമ്പോൾ അതിനെ എതിർക്കുന്നു. ഇപ്പോൾ കോടതിയാണെങ്കിൽ CBI അന്വേഷണത്തിലേക്ക് പോകേണ്ടതുണ്ടോ എന്ന കാര്യങ്ങൾ പരിശോധിക്കുന്നു എന്നാണ് കോടതി ഇന്നലെ വരെ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഈ രണ്ട് തരത്തിലുള്ള അന്വേഷണ റിപ്പോർട്ടും വരുമ്പോൾ ഇതുവരെ ആത്മഹത്യയിലേക്ക് നയിച്ചു, അല്ലെങ്കിൽ ആത്മാഭിമാനം കൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ള വിഷയമായിരുന്നു. പക്ഷേ അവിടെ വാതിൽ തുറന്നു കിടന്നത്, അതിനകത്തേക്ക് ആദ്യം ആര് കയറിപ്പോയി, വാതിൽ വിരലടയാളങ്ങളുണ്ട്, അത് പരിശോധിച്ചില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയും അത് ആത്മഹത്യയല്ല എന്ന സംശയം ആ കുടുംബത്തിനുണ്ടാക്കുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ ഫോണിൽ സംസാരിക്കുകയും ഭാര്യയോട് കളക്ടറുമായി ബന്ധപ്പെട്ടുള്ള ഒരു എതിരഭിപ്രായം, വിഷമം ഒക്കെ പറയുകയും ചെയ്തിട്ടുള്ളതാണ്. പിന്നെ എന്തിനാ ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ള വിഷയം അവിടെ നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ അന്വേഷിക്കുന്നില്ല. ഇതിൻ്റെ ഒരു അല്ലെങ്കിൽ ഈ കുടുംബത്തിന് വിശ്വാസമാകുന്ന രീതിയിൽ അന്വേഷണ പുരോഗതി അവരെ അറിയിക്കുന്നില്ല. അത് സർക്കാരും ചെയ്യുന്നില്ല, പോലീസും ചെയ്യുന്നില്ല. അപ്പോൾ ഈ അന്വേഷണം വേണ്ട എന്നവർ തീരുമാനിക്കുന്നു. കോടതിയിൽ ഇപ്പോൾ കോടതി ഏതായാലും CBI അന്വേഷണത്തിലേക്ക് പോകേണ്ടതുണ്ടോ എന്ന് പരിശോധിക്കുന്നു. ഈ വിവരം കൂടി എത്തുമ്പോൾ വ്യാഴാഴ്ചയാണ് ഇനി ഈ കേസ് പരിഗണിക്കാനിരിക്കുന്നത്. 12-ാം തീയതി ഈ കേസ് പരിഗണിക്കുമ്പോൾ ഈ വിവരങ്ങൾ കൂടി അവിടെ ഈ കുടുംബം പറയുമെന്നുള്ള കാര്യം വ്യക്തമാണ്. CBI ഏതായാലും കോടതി പറഞ്ഞാൽ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നും പറയുന്നുണ്ട്. ഏതായാലും ഇവിടെ പാർട്ടി നേതാക്കൾ, പാർട്ടിയുമായി ബന്ധപ്പെട്ട മറ്റ് ആളുകളൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന കേസായതുകൊണ്ട് വിശ്വസിച്ച പ്രസ്ഥാനം തങ്ങളെ കൈവിട്ടു എന്നുള്ള ഒരു അവിശ്വാസം ആ കുടുംബത്തിനുണ്ടായ സാഹചര്യത്തിൽ അവർ ആഗ്രഹിക്കുന്ന ഒരു അന്വേഷണത്തിലേക്കാണ് പോകേണ്ടത്. അതിനെ എന്തുകൊണ്ട് CPM എതിർക്കുന്നു, എന്തുകൊണ്ട് സർക്കാർ എതിർക്കുന്നു എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. കോടതിയിൽ അതിനുള്ള വാദമുഖങ്ങൾ എന്തിനു നിരത്തുന്നു എന്നുള്ളത് നമ്മൾ സംശയിക്കുമ്പോൾ അതിലെന്തൊക്കെയോ മറയ്ക്കാനുണ്ട്, ആരെയൊക്കെയോ സംരക്ഷിക്കാനുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അത് കോടതി എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനു മുമ്പ് തന്നെ ഒരു ഡോക്ടറുടെ ഒരു പ്രതികരണം ഈ കാര്യത്തിൽ എങ്ങനെയായിരിക്കും, ഈ രക്തക്കറ എന്തുകൊണ്ട് സംഭവിക്കാം എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തതയും കൂടി നമുക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
Meet the editors.